പയ്യന്നൂരിൽ 16, 17 തീയതികളിൽ സുവിശേഷ മഹോത്സവം.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
നോർത്ത് മലബാർ ഐക്യ സുവിശേഷ മിഷന്റെ നേതൃത്വത്തിൽ ഡിസംബർ 16, 17 തീയതികളിൽ പയ്യന്നൂർ പോലീസ് മൈതാനിയിൽ സുവിശേഷ മഹോത്സവം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വടക്കേ മലബാറിന്റെ സുവിശേഷീകരണം മാത്രം ലക്ഷ്യമിട്ട് സഭാ സംഘടനകളുടെ അതിർവരമ്പുകളില്ലാതെ സുവിശേഷ ഐക്യമുള്ള എല്ലാ ക്രിസ്തീയ സഭകളുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായി 1992-ൽ രൂപം കൊണ്ട ഒരു ആത്മീയ പ്രവർത്തനമാണ് ഐക്യ സുവിശേഷ കൺവെൻഷൻ. 10-ഓളം സുവിശേഷ പരിപാടികൾ ഇതിനു മുന്നേ പയ്യന്നൂരിൽ ഇവർ നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് 5:30-ന് ആരംഭിക്കുന്ന യോഗത്തിൽ സുപ്രസിദ്ധ സംഗീത ട്രൂപ്പായ ആൽഫ കോറസ് കാസർഗോഡ് ഗാനങ്ങൾ ആലപിക്കും. ആത്മീയ ടിവി ചാനലിന്റെ പ്രസിദ്ധ പ്രഭാഷകൻ പാസ്റ്റർ ഷാജി എം പോൾ സുവിശേഷ പ്രഭാഷണം നടത്തും. എല്ലാ വിശ്വാസികളെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതായി pastor M K Sam, Ivan Philip, Jeffrey John, pastor Anil M R, pastor Binoy M Cherian എന്നിവർ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.